Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വേദയെ കാണിച്ചുകൊണ്ടാണ്. വേദയെ കൈയും കാലും എല്ലാം കെട്ടിയിട്ട അവസ്ഥയിൽ വായും മൂടി വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ ഒരു ടൈമിൽ വളരെ തളർന്ന് ദയനീയ അവസ്ഥയിലാണ് വേദ കിടക്കുന്നത്. അപ്പുറത്ത് തന്നെ അഭിലാഷും കൂട്ടരും ചീട്ടുകളിയും കളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രമിൻ്റെ വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുന്ന ടൈമാണ്. ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് ചോദിക്കുകയാണ്, ശ്രീജയ് എന്താണ് വേദയെക്കുറിച്ച് വല്ലതും അറിഞ്ഞു? വേദ എവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ എന്താ എത്ര നേരമായിട്ട് ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നന്ദിനി പറയുന്നുണ്ട്, അവൾ എങ്ങനെ ഇങ്ങോട്ട് വരാനച്ചാ, ഏത് മുഖം വെച്ച് അവൾ ഇങ്ങോട്ട് വരും? ഇവിടെയുള്ള വിക്രമിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ട് കോടതിയിൽ തോൽക്കുകയും ചെയ്തിട്ട് പിന്നെ എങ്ങനെ അവളെ ഈ വീട്ടിൽ തന്നെ കയറി വരിക? അവൾക്ക് നാണം ഉണ്ടാവില്ലേ? കുറച്ചെങ്കിലും മാനവമര്യാദയുള്ള ആൾക്കാർ അങ്ങനെയൊന്നും കയറി വരത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് നമ്മളെ ഫേസ് ചെയ്യാൻ മടിയായിട്ട് തന്നെയാണ് അവൾ അവളുടെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവുക എന്ന് പറയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ കമലാമ്മ പറയാണ്, അവളായിട്ട് തന്നെയാണ് ഈ വീട്ടിലേക്ക് വന്നത്, അവളായിട്ട് തന്നെ ആരോടും പറയാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇനി അവൾ എപ്പോഴാണോ വരണമെന്ന് വെച്ചാൽ കയറി വന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നന്ദിനി പറയാണ്, അങ്ങനെ തന്നെ അമ്മ വേണ്ടത്, അല്ലാതെ അവളിവിടെ ഇല്ല അവൾ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട കാര്യം നമുക്കില്ല, നമ്മളോട് പറയാതെ തന്നെയല്ലേ അവൾ പോയത്. മാത്രമല്ല ഇനി നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവൾ വിചാരിക്കും അമ്മയ്ക്കും വിക്രമിനും അവളോട് യാതൊരു ദേഷ്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ അപ്പം തന്നെ ഇങ്ങോട്ട് ഓടി വരികയും ചെയ്യുമെന്ന് പറയാണ്. വീണ്ടും വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വരാൻ പോകുന്നത് എന്നും നന്ദിനി പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ എല്ലാം കേട്ടിട്ട് സുധാകരൻ മാഷും എന്തായിരിക്കും വേദ എന്താ വരാതിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ വിക്രമിനെയാണ്. വിക്രം ഈ ഒരു ടോക്ക് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ പിന്നീട് വിക്രം വെളിയിൽ വന്നിട്ട് പറയാണ്, ഒരിക്കലും വേദ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ മടിയായിട്ട് ഓടി രക്ഷപ്പെടുന്ന ആളല്ല. മാത്രമല്ല എന്തൊരു സിറ്റുവേഷൻ വന്നാലും അതിനെ നേരിടാൻ കഴിവുള്ള യാതൊരുവിധ ഭയവും ഇല്ലാത്ത കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ അങ്ങനെയൊന്നും പേടിച്ചോടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാണ്ടിരിക്കുന്നത്, അതാണ് മനസ്സിലാവാത്തത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ കാരണമെന്ന് മനസ്സിലാവാതെ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ഇനിയും അവളെ തേടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവൾ ഇങ്ങോട്ട് വന്നാലും എന്തിനായിട്ടാണ് വീണ്ടും വീണ്ടും എന്തിനാ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിടാൻ പോകുന്നത്? അവൾ അങ്ങനെ പോവുകയാണെങ്കിൽ പോ പോട്ടെ, അങ്ങനെയെങ്കിലും അവൾ എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ വേദയാണ്. വേദ കിടക്കുന്ന ആ സ്ഥലത്തേക്ക് വീണ്ടും വാസവൻ വരുന്നുണ്ട്. വാസവൻ ഒരു വലിയ മുട്ടയെടുത്തിട്ട് വേദയുടെ കവിളിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. വേദയെ ആക്രമിക്കാനാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. മാത്രമല്ല വേദയെ രക്ഷിക്കാനായിട്ട് വിക്രം അവിടെ എത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. Thanks for watching.